Malabar മച്ചാന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് യൂണിക്കോണിൻ്റെ മൂന്നാമത്തെ സർവീസും കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു റിവ്യൂ വീഡിയോ ഇടാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വണ്ടി ഇപ്പം ഏകദേശം നിങ്ങൾക്ക് കാണാം 12,682 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞു. വണ്ടിയുടെ മൂന്നാമത്തെ സർവീസ് 2 ദിവസം മുമ്പ് കഴിഞ്ഞു. ഇതുവരെ ഏകദേശം 6 മാസമായി കാര്യമായ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എനിക്ക്. പിന്നെ ചില സമയങ്ങളിൽ ഗിയർ ചേഞ്ച് ചെയ്യുന്ന സമയങ്ങളിൽ വണ്ടി കുത്തി നിൽക്കാറുണ്ട്. അത് സാധാരണ പൊതുവെ തന്നെ യൂണിക്കോണിൻ്റെ വണ്ടിക്ക് കണ്ടുവരുന്ന പ്രശ്നമാണെന്ന് ആണ് ഞാൻ ചോദിച്ചപ്പോൾ അറിഞ്ഞത്. വേറൊരു പ്രശ്നം കണ്ടുവന്നത് ഈ ചെയിൻ്റെ ഗ്രീസിൻ്റെ അവിടെ ഇങ്ങനെ ഒരു ചെറിയ ലീക്ക് കാണുന്നുണ്ട്. അതെന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതാരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞാൽ എനിക്ക് ഉപകാരമായിരുന്നു. ഗ്രീസ് ഇട്ട് കൂടിപ്പോയതാണോ എന്താണ് പ്രശ്നം എന്നുള്ളത്. മൈലേജ് ഞാൻ ചെക്ക് ചെയ്തിരുന്നു. എനിക്ക് ആവറേജ് ഏകദേശം 55 ആ റേഞ്ചിൽ എനിക്ക് കിട്ടുന്നുണ്ട്. കുഴപ്പമില്ല. നമുക്ക് 55 എന്ന് പറയുന്നത് ഈ പെട്രോളിൻ്റെ സമയത്ത് മാക്സിമം ആണെന്ന് നമുക്കറിയാം. 50-55 എന്ന് പറയുന്നത് ഒരു സാധാരണ ഒരു 160 cc കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് യൂണിക്കോണുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുള്ളത്.
unicorn bs6 വാങ്ങണോ വേണ്ടയോ എന്ന് ആലോചിച്ച് നിൽക്കുന്നവർക്ക് യാതൊരു സംശയവും വേണ്ട, നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ Malabar Machan signing out.